പടത്തിന്റെ ആ ഒരു ഫീല് കിട്ടത്തില്ല. തിയേറ്ററിൽ തന്നെ മാക്സിമം കാണാൻ ശ്രമിക്കുക. ഗംഭീര പടം എന്ന് പറഞ്ഞാൽ ഗംഭീര പടം.
ഹൊറർ എന്റെ ഭയങ്കര ഫേവറേറ്റ് ജോണറാണ്.
തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് അവിടെ. നമ്മളെ ഭൂതകാലം മിസ്സായില്ലേ തിയേറ്റർ?
പ്രണവ് ഞെട്ടിച്ചാ? പ്രണവ്
സ്ക്രിപ്റ്റാണ് മെയിനായിട്ട്.
ചേട്ടാ, പടത്തിന്റെ മേക്കിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
സ്റ്റാൻഡേർഡ് ക്ലാസ് പടം.
ഒരു ഡയറക്ടർ ബ്രില്യൻസ് എന്ന് പറയാൻ പറ്റുമോ?
ഹൊറർ മൂവി മലയാളത്തിൽ ഇതുവരെ വന്നിട്ടില്ല. ആ, പിന്നെ ഉറപ്പായിട്ടും.
രാത്രി തന്നെ കാണാൻ നിർബന്ധമുണ്ടോ?
പിന്നെ പ്രണവും കൂടെ അഭിനയിച്ച ആളും സൂപ്പറായിട്ട്.
രാത്രി തന്നെ കാണാൻ നിർബന്ധമുണ്ടോ?
രാത്രി ആ മൂടി കാണണം.
ബ്രോ, പടം എങ്ങനെയുണ്ട്? ഞെട്ടിക്കോ?
പേടിപ്പെടുത്തുന്ന രീതിക്കുള്ളൊരു മ്യൂസിക്കാണ്.
ഈ കുട്ടികളായിട്ടൊക്കെ വന്ന് കാണാൻ പറ്റുമോ?
കുട്ടികളായിട്ടൊന്നും കാണാൻ പറ്റില്ല.
അത്രയ്ക്ക് പേടിക്കുന്ന
ഇതിപ്പോ എനിക്ക് ശരിക്കും പേടിയായി ഇപ്പൊ. അറിയാലോ, പിള്ളേരെ കാര്യം നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ.
അതിൽ കുട്ടികളുടെ കാര്യം പറയണ്ട. അപ്പൊ കാണാനുള്ളവരോടൊക്കെ എന്താ പറയാനുള്ളത്?
കാണാനുള്ളവരോട് സ്വന്തം റിസ്കിൽ വന്ന് കാണുക. പകുതി കാണാൻ പറ്റില്ല, കണ്ണടച്ചിരുന്നു.
ചരട് ജപിച്ച് കെട്ടിയിട്ട് വന്ന് കാണുന്നത്.
ചരടി ജപിച്ച് കേട്ടിട്ട് അമ്പലത്തിൽ പോയി കാണുന്നത്.
പരിപാടി ഞാനൊരു കുറച്ച് ടൈലന്റ് ഉണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് മറ്റേ നമ്മൾ ഇംഗ്ലീഷ് മൂവിയൊക്കെ കഴിയുമ്പോൾ എഴുതി കാണിച്ചതിന് ശേഷമുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അത് പ്രതീക്ഷിച്ചു. എനിക്ക് തോന്നുന്നു അത് പ്രതീക്ഷിച്ചിട്ടാണെന്ന് തോന്നുന്നു കുറച്ച് പേര് തിയേറ്ററിൽ തന്നെ എഴുതി കാണിക്കുന്ന സമയത്തും അവിടെ തന്നെ എഴുതും. പക്ഷെ അതുണ്ടായില്ല. പക്ഷെ സംഭവം കൊള്ളാം.
നമ്മുടെ ക്രിസ്റ്റോ സേവന്റെ മ്യൂസിക്കെല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു? മ്യൂസിക്കെല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനെക്കാളൊക്കെ കുറച്ചും കൂടെ ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്ന് പറയുമ്പോഴേ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു പരിപാടി ഉണ്ട്. ഈ മൈന്യൂട്ടായിട്ടുള്ള സാധനം കണ്ടല്ലോ, പൂച്ചയുടെ പരിപാടിയും കാറ്റടിക്കുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ നമുക്ക് ആ കാറ്റടിക്കുന്ന സിനിമ ചിലപ്പോൾ സ്ക്രിപ്റ്റിനകത്ത് ഇങ്ങനെ ആയിരിക്കും, തണുത്ത കാറ്റടിക്കുന്നതൊക്കെ ആയിരിക്കും എഴുതിയിട്ടുണ്ടാവുക. അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതെനിക്ക് തോന്നുന്നു നല്ലൊരു ഓഡിയൻസിൻ്റെ കൂടെ കണ്ട നമ്മൾ തിയേറ്ററിൽ കണ്ടുകൊണ്ടിരുന്ന ഓഡിയൻസ് അടിപൊളി ഓഡിയൻസ് ആയിരുന്നു. എന്ന് വെച്ചാൽ ചില ഹൊറർ പടമൊക്കെ ഇരുന്ന് കാണുമ്പോൾ ചുമ്മാ അനാവശ്യമായിട്ടുള്ള കുറേ കമന്റുകൾ വരുമല്ലോ, പേടിച്ചോണ്ടിരിക്കുമ്പോൾ അങ്ങനെയുള്ള കമന്റുകളൊക്കെ വരുമല്ലോ. അങ്ങനെ കമന്റുകളൊന്നും ഇല്ലാതെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ആ സൈലന്റ് മൂടി ഇരുന്ന് കാണാൻ പറ്റിയ ഒരു അടിപൊളി നല്ല ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനെ തന്നെ പറയാം, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ പടമാണ്. ഒരു രാഹുൽ സദാശിവൻ സംഭവം അങ്ങനെ തന്നെ പറയേണ്ടി വരും.
എല്ലാ ആക്ടേഴ്സിന്റെയും പെർഫോമൻസ്.
അടിപൊളി അടിപൊളി അടിപൊളി.
പേടിക്കോ ശരിക്കും പടം കണ്ടാ?
പേടിക്കാനൊക്കെ ഉണ്ട്. ത്രൂഔട്ട് പേടിക്കൊന്നല്ല, പക്ഷെ ചില സാധനങ്ങൾ വിറയ്ക്കത്തൊന്നുമില്ല. പക്ഷെ എന്നാലും പേടിക്കണ സാധനമുണ്ട്. പടം അടിപൊളിയാണ് കേട്ടോ. ഇത് എങ്ങനെയാ
ഭ്രമയുഗത്തെ വെച്ച് നോക്കുമ്പോ ഈ പടം ഏത് ലെവലാണ്?
എനിക്ക് പ്രമേയമല്ല, മറ്റേ നമ്മുടെ ഭൂതകാലം പരിപാടിയാണ്. പ്രമേയം വേറൊരു ട്രീറ്റ്മെന്റ് ആണല്ലോ. പ്രമേയമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഭൂതകാലമായിട്ട് വേണമെങ്കിൽ കമ്പയർ ചെയ്യാം. ഭൂതകാലം ഉള്ള അടിപൊളിയായിട്ട് എനിക്കിത് പിന്നെ അഭിനേതാക്കളുടെ പേരിലല്ല, ഇതൊരു രാഹുൽ സദാശിവൻ സംഭവമായിട്ട് തന്നെ അടയാളപ്പെടുത്തേണ്ട ഒരു പടമാണ്.
പ്രണവിന്റെ അഭിനയമൊക്കെ ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ആയിരുന്നു.
അത് കിടലാണ്. ഈ നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനെ കുറിച്ച് പറയുമ്പോഴേ കൂടുതൽ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഒരു മ്യൂസിക്കിന്റെ പരിപാടിയൊക്കെ ഉണ്ട്. ആ കാറ്റ് വീശുന്ന പരിപാടിയൊക്കെ നൈസാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. എക്സ്പീരിയൻസ് ചെയ്യാം, നല്ല സിനിമ എന്നതിനപ്പുറത്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. കൊള്ളാം, പരിപാടി കൊള്ളാം.
എനിക്ക് തോന്നണു ഈ ഒരു ലെവലിലെ ഹൊറർ ത്രില്ലേഴ്സ് ആക്ച്വലി കുറവാണ്. ഹൊറർ എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ജോണറാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു ഈ ഒരു ലെവലിലെ ഹൊറർ മൂവീസ്, ഹൊറർ ത്രില്ലേഴ്സ് ഇനിയും ഒരുപാട് വരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഈ മൂവി എന്തായാലും ഭയങ്കര അടിപൊളിയായിരുന്നു.
അതേപോലെ തന്നെ ഈ പ്രണവ് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്ത് തോന്നുന്നുണ്ടോ മറ്റു പടങ്ങളെ അപേക്ഷിച്ച്?
ഇതിൽ ഇമ്പ്രൂവ് ചെയ്യാനൊന്നും ഉണ്ടായില്ല. ഫുൾ പുള്ളി ആ പടത്തിനെ ടേക്ക് ചെയ്തത്. കാരണം ഡയറക്ഷനും എല്ലാം കൂടി നോക്കുമ്പോൾ നമുക്കൊരു ഫിലിം എക്സ്പീരിയൻസ് അല്ല, ഒരു കംപ്ലീറ്റ് ഒരു ഇവന്റ് നമ്മളെ എങ്ങനെ നേരിട്ട് കാണുന്നോ ആ ഒരു ഫീലായിരുന്നു. കാരണം അങ്ങനെയാണല്ലോ, അങ്ങനെ വേണമല്ലോ. ആക്ടിങ് ആയിട്ടോ അങ്ങനെയൊന്നും ചെയ്യാനൊന്നും ഉണ്ടായില്ല. ഫുൾ ഒരു പെർഫോമൻസ് ആയിരുന്നു അത്. അത് പടത്തിന്റെ ക്വാളിറ്റി, സൗണ്ട്, എല്ലാ ടീമും കൂടി വെച്ച് നോക്കുമ്പോൾ നമുക്ക് രാഹുലേട്ടൻ്റെ പടങ്ങൾ നേരത്തെ എടുത്ത് നോക്കിയാൽ അറിയാം, അത് ആ ഒരു ക്ലാസ് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
രാത്രി തന്നെ കാണണം നിർബന്ധമുണ്ടോ? സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന?
അതും നല്ലൊരു തീരുമാനമാണ്.
കൊണ്ടുവന്നിട്ടുണ്ട്. ആ കാര്യം എന്ന് വെച്ചാൽ എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ കണ്ട ഒരു സിനിമയെ ഇഷ്ടപ്പെടുന്ന ഏതൊരു പ്രേക്ഷകനും നല്ലൊരു വേർത്ത് തന്നെയാണ്. ടിക്കറ്റ് എടുത്ത് ഉറപ്പായിട്ടും ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അതിന്റെ സൗണ്ടിന്റെ പെർഫെക്ഷനും ഡയറക്ഷന്റെ പെർഫോമൻസും പിന്നെ പ്രണവിന്റെ പെർഫോമൻസും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. മൂവി എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ മൂവി.